ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെ, ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരായിട്ട് കുറച്ച് നേരം കളിക്കാമല്ലോ എന്നോർത്ത് താഴത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ കുട്ടികളായിട്ട് കളിക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഒരു ഹെൽത്തി ഷേക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണേ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11. ആന്റിയുടെ കാല് കണ്ട് സാറ്റ്. അവനിത് എവിടെ പോയി ഒളിച്ച്? അവൻ സീക്രട്ട് സ്ഥലത്താണ് അവൻ ഒളിച്ചിരുന്നത്. അവനെ സമ്മതിക്കണം.
അടിച്ചാളാ, അടിച്ചാ.
എനിക്ക് നീ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16. ആ, ഇവനെ കണ്ടേ.
അതിനൊരു പ്രത്യേകിച്ച് സ്ഥലത്താണ് അവൻ ഒളിച്ചിരുന്നേക്കണേ.
ഞാൻ വണ്ടി മുഴുവൻ കറങ്ങി പോകുന്നു.
അപ്പോൾ കുട്ടികളായിട്ട് ഇങ്ങനെ കളിക്കുമ്പോൾ ഏത് പ്രായക്കാരായാലും കുഴപ്പമില്ല, അവരായിട്ട് കളിക്കുമ്പോൾ ഒരു നല്ലൊരിതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതേ അവക്കാഡോ വെച്ചിട്ട് ഒരു ഹെൽത്തി ഷേക്ക് ഉണ്ടാക്കാമല്ലോ ഓർത്തിട്ടാ. അപ്പോൾ അവക്കാഡോ പാലും ഐസ്ക്രീമും വെച്ചൊക്കെ ഓരോരുത്തർ അടിക്കാറുണ്ട്. പക്ഷെ ഞാനിന്ന് വെറൈറ്റി ആയിട്ട് അടിക്കാമല്ലോ എന്നോർത്ത്. അപ്പോൾ ഓട്ടത്തിന്റെ ഇടയിൽ ഒരു കിലോ 100 130 രൂപയൊക്കെ ആയിട്ട് കിട്ടിയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അത് നല്ലോണം പഴുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഒരു ഏത്തപ്പഴം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മധുരത്തിന് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാരണം അത് നല്ല ഹെൽത്തി ആണല്ലോ ഈന്തപ്പഴം. ഒരു അഞ്ചെട്ട് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരു കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാണ് ഈ കടയിൽ നിന്ന് കിട്ടിയത്. പിന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ കറുത്ത മുന്തിരിയും ബദാം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നല്ലോണം അടിച്ചെടുക്കട്ടെ. ഇത് നല്ലോണം ഇതായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കഴിക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിച്ചിട്ട് ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് പറയാം കേട്ടോ. അപ്പോൾ കുടിച്ച് നോക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ?
കൊള്ളാം.
അപ്പോൾ നമ്മളെ അവക്കാഡോ ബനാന ഷേക്ക് ഇഷ്ടമായിട്ട് അവനിക്ക്. അത് ഞങ്ങളെ ഫ്ലാറ്റിന്റെ താഴത്ത് താമസിക്കുന്ന കുട്ടിയാണ്, ഇവാനാണ് കേട്ടോ അവന്റെ പേര്. അപ്പോൾ അവനിക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമായി. മോൻ പഠിക്കണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവനെ അങ്ങനെ കാണിക്കാതിരുന്നത്. അപ്പം എന്റെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.